പുതിയ കൂറ്റൻ നയതന്ത്ര കാര്യാലയം നിർമ്മിക്കാനുള്ള ചൈനയുടെ നീക്കത്തിനെതിരെ ലണ്ടൻ നഗരത്തിൽ പ്രതിഷേധം. യൂറോപ്പിലെ ഏറ്റവും വലിയ എംബസി പണിയാൻ ചൈന പദ്ധതിയിട്ട ലണ്ടൻ ടവറിനടുത്ത് റോയൽ മിന്റ് കോർട്ടിന് മുന്നിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ടിബറ്റൻ, ഹോങ്കോങ്, ഉയിഗൂർ സ്വദേശികളുടെ നേതൃത്വത്തിലായിരുന്നു റാലി. രാഷ്ട്രീയ എതിരാളികളെയും വിമർശകരെയും നിയമവിരുദ്ധമായി തടവിലിടാൻ ചൈന ഈ കേന്ദ്രം ഉപയോഗിക്കുമെന്നാണ് പ്രക്ഷോഭകാരികളുടെ ആശങ്ക. ഷാഡോ സുരക്ഷാ മന്ത്രി Tom Tugendhat, shadow justice secretary Robert Jenrick, Conservative Party മുൻ നേതാവ് ഇയാൻ ഡങ്കൻ സ്മിത്ത് എന്നിവരും പ്രതിഷേധക്കാർക്കൊപ്പം അണിനിരന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതിക്കായി ചൈന അഞ്ചേക്കർ സ്ഥലം വാങ്ങിയത്. പ്രതിഷേധങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാണത്തിന് അനുമതി നൽകിയിരുന്നില്ല. Chinese president Xi Jinping British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറെ നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ പദ്ധതി വീണ്ടും തുടങ്ങിയത്. News desk Magnavision. ബ്രിട്ടനിൽ ഇനി മുതൽ നഴ്സ് എന്ന പദവി ആർക്കൊക്കെ ഉപയോഗിക്കാമെന്നതിന് പുതിയ നിർവചനം വരുന്നു. ചൊവ്വാഴ്ച ഈ വിഷയത്തിൽ പാർലമെന്റിൽ ഒരു സുപ്രധാന നിയമനിർമ്മാണ നിർദ്ദേശം സമർപ്പിക്കപ്പെടും. എം പിയായ ഡോൺ ബട്ട്ലർ അവതരിപ്പിക്കുന്ന സ്വകാര്യ ബിൽ നഴ്സ് എന്ന തലക്കെട്ടോടുകൂടി സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. സ്വകാര്യ ബിൽ നിയമമാക്കുകയാണെങ്കിൽ nursing and midwifery council register ചെയ്ത വ്യക്തികൾക്ക് മാത്രമേ നഴ്സ് എന്ന തൊഴിൽ നാമത്തിൽ അറിയപ്പെടാൻ അർഹതയുണ്ടാവുകയുള്ളൂ. ആരോഗ്യ സാമൂഹിക പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി പേർ നഴ്സ് എന്ന തൊഴിൽ നാമം ഉപയോഗിക്കുന്നതിന് നിയമം തടസ്സമാകും. അന്താരാഷ്ട്ര തലത്തിലുള്ള നിയന്ത്രണങ്ങൾ യു കെയിലെ നഴ്സിംഗ് മേഖലയിൽ നടപ്പിൽ വരുത്തുന്നതിനുള്ള മികച്ച തുടക്കമാണ് ബില്ലിന്റെ അവതരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രൊഫഷണലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് നഴ്സ് എന്ന പേര് പരിമിതപ്പെടുത്തുന്നതിലൂടെ രോഗികളുടെ സുരക്ഷയും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ പൊതുജനങ്ങൾക്കുള്ള വിശ്വാസവും ഊട്ടിയുറപ്പിക്കുന്നതിന് പ്രയോജനപ്പെടുമെന്നാണ് ബില്ലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്. ബില്ലിന് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് ശക്തമായ പിന്തുണ ഇതോടുകൂടി അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നഴ്സിംഗ് തൊഴിലിനെ ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പയിനെ പിന്തുണയ്ക്കാൻ സർക്കാരിനോടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ആർ സി എൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആർ സി എൻ കോൺഗ്രസിൽ പാസാക്കിയ ഒരു പ്രധാന പ്രമേയമാണ് നഴ്സ് എന്ന പദവിയുടെ സംരക്ഷണം. News desk Magnavision. Harry രാജകുമാരനെ നാടുകടത്തില്ല എന്ന് U S president Donald Trump. ഹാരിക്കെതിരായ visa case കുത്തിപ്പൊക്കാൻ തനിക്ക് ഒരു ഉദ്ദേശവുമില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഭാര്യ മേഗൻ മാർക്കിളുമായി ഹാരിക്ക് ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ടെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. നേരത്തെ ലഹരി ഉപയോഗം സംബന്ധിച്ച് ഹാരി വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. തുടർന്നുകൊണ്ട് അദ്ദേഹത്തിന് യു എസ് വിസ ലഭിക്കാനുള്ള യോഗ്യത സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുന്നത്.
ന്യൂയോർക്ക് ടൈംസുമായിട്ടുള്ള അഭിമുഖത്തിൽ ഹാരിക്കെതിരായ വിസ കേസ് താൻ കുത്തിപ്പൊക്കില്ല എന്ന് ട്രംപ് പറഞ്ഞു. ഹാരിയെ ഞാൻ ഏകനായിട്ട് വിടും. ഭാര്യയുമായി അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭയങ്കരിയായ സ്ത്രീയാണ് മേഗൻ മാർക്കിളെന്നും ട്രംപ് അഭിമുഖത്തിൽ പറഞ്ഞു. നേരത്തെ ഡൊണാൾഡ് ട്രംപിനെതിരെ മേഗൻ മാർക്കിൾ വിമർശനമുയർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഹാരി ഭാര്യയ്ക്കൊപ്പം ലോസ് ഏഞ്ചലസിലേക്ക് എത്തിയത്. കൊക്കെയിൻ, കഞ്ചാവ്, രാസലഹരി എന്നിവ ഉപയോഗിച്ചിരുന്നുവെന്ന് ഹാരി വെളിപ്പെടുത്തിയിരുന്നു. പിന്നാലെ വിസ അപേക്ഷയിൽ ഇക്കാര്യങ്ങൾ ഹാരി വെളിപ്പെടുത്തിയിരുന്നോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. വെളിപ്പെടുത്തലിന് ശേഷവും ഹാരിക്ക് എങ്ങനെ വിസ ലഭിച്ചുവെന്നും പല കോണുകളിൽ നിന്നും സംശയമുയർന്നിരുന്നു. ഇതിനിടെ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ ഹാരിയുടെ വിസ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഹോംലാൻഡ് സെക്യൂരിറ്റിക്കെതിരെ കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തു. എന്നാൽ ഹാരിയുടെ വിസ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാനായിരുന്നു കോടതിയുടെ ഉത്തരവ്. യു എസിലെ വിസ നിയമം അനുസരിച്ച് ലഹരി ഉപയോഗം സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ വിസ ലഭിക്കുന്നതിനുള്ള തടസ്സമാണ്. ഇതിനിടെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഹാരി വെളിപ്പെടുത്തൽ നടത്തിയിട്ടും എങ്ങനെ അദ്ദേഹത്തിന് വിസ ലഭിച്ചുവെന്നാണ് ചിലർ ചോദ്യമുയർത്തിയത്. News desk Magnavision. അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലയിട്ട് ബന്ധിച്ച് നാടുകടത്തിയ വാർത്തയുടെ ഞെട്ടലിലാണ് ലോകം. ചങ്ങലയിട്ട് ബന്ധിക്കുന്നില്ല എങ്കിലും അനധികൃത കുടിയേറ്റക്കാർക്കും താമസക്കാർക്കുമെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് ബ്രിട്ടനും. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ നടത്തിയ മിന്നൽ പരിശോധനയിൽ അറസ്റ്റിലായത് അറുന്നൂറ്റി ഒൻപത് അനധികൃത താമസക്കാരാണ്. ഡിറ്റൻഷൻ സെന്ററുകളിലേക്ക് മാറ്റിയ ഇവരെയെല്ലാം ഘട്ടം ഘട്ടമായി നാടുകടത്തും. അനുദിനം കൂടി വരുന്ന അനധികൃത കുടിയേറ്റവും ഇതിനെതിരെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം യു കെ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ശക്തമായ വിമർശനവുമാണ് വ്യാപകമായ റെയ്ഡിന് അധികൃതരെ പ്രേരിപ്പിക്കുന്നത്. എണ്ണൂറ്റി ഇരുപത്തെട്ട് കേന്ദ്രങ്ങളിലാണ് ഹോം ഓഫീസ് എൻഫോഴ്സ്മെന്റ് ടീം ജനുവരി മാസത്തിൽ റെയ്ഡ് നടത്തിയത്. ഇതിലാണ് അറുന്നൂറ്റി ഒൻപത് പേർ കുടുങ്ങിയത്. ഇവർക്ക് ജോലി നൽകി സംരക്ഷിച്ചിരുന്ന സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും കനത്ത പിഴയും ഹോം ഓഫീസ് വിധിച്ചു. റെസ്റ്റോറന്റുകൾ, ടേക്ക് അവേ സ്റ്റാളുകൾ, ഗ്രോസറി വെയർഹൌസ്, ബ്യൂട്ടി പാർലറുകൾ എന്നിവിടങ്ങളിലായിരുന്നു റെയ്ഡുകൾ ഏറെയും.
അറസ്റ്റിലായവരിൽ ഏറെയും വിസ കാലാവധി അവസാനിച്ചിട്ടും മടങ്ങിപ്പോകാതെ നിൽക്കുന്നവരായിരുന്നു. ഇംഗ്ലീഷ് ചാനൽ വഴി അനധികൃതമായി അതിർത്തി കടന്നു വന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ പുതിയ ലേബർ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് റെയ്ഡുകളാണ് ഇതുവരെ ഹോം ഓഫീസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയത്. ഇതിൽ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത് അനധികൃത താമസക്കാർ അറസ്റ്റിലായി. ഇത്തരക്കാർക്ക് ജോലി നൽകിയ ആയിരത്തി തൊണ്ണൂറ് പേർക്ക് ഹോം ഓഫീസ് കനത്ത പിഴ ശിക്ഷയായി ചുമത്തുകയും ചെയ്തു. വിസയില്ലാത്തവർക്ക് ജോലി നൽകിയതിന് അറുപതിനായിരം പൗണ്ട് വരെ പിഴ നൽകേണ്ടി വന്നവർ ഇക്കൂട്ടത്തിലുണ്ട്. ഇങ്ങനെ പിടിയിലായവരിൽ എണ്ണൂറ് പേരെ ഇതിനോടകം തന്നെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചു. സർക്കാർ അതിശക്തമായ നടപടികൾ ഇത്തരത്തിൽ തുടരുമ്പോഴും ഇംഗ്ലീഷ് ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റം നിരുപാധികം തുടരുകയാണ്. കഴിഞ്ഞ മാസം മാത്രം ചാനൽ കടന്ന് അനധികൃത ബോട്ടുകളിൽ ബ്രിട്ടനിലെത്തിയത് ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് പേരാണ്. സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ വളരെ ചെറുതാണെന്നും യഥാർത്ഥ സംഖ്യ ഇതിനേക്കാൾ ഏറെയുമാണെന്നാണ് റിഫോം യു കെ നേതാവ് നൈജൽ ഫറാജ് ആരോപിക്കുന്നത്. News desk Magnavision. ഉത്സവ തുടിതാളമേളത്തിൽ ലണ്ടനെ ആറടിക്കാനൊരുങ്ങുന്ന മ്യൂസിക്കൽ ഡാൻസ് മെഗാ ഷോ മലയാളപ്പെരുമ ത്രീയുടെ ടിക്കറ്റ് സെയിൽ തുടങ്ങി. ചലച്ചിത്ര പിന്നണി ഗായകൻ, സംഗീത സംവിധായകൻ, നിർമ്മാതാവ്, അവതാരകൻ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത വിശേഷണങ്ങളുള്ള ബഹുമുഖ പ്രതിഭ ശ്രീ എം ജി ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ഐഡിയ സ്റ്റാർ സിംഗർ ഫൈനലിസ്റ്റുകളായ ശിഖ പ്രഭാകരൻ, ദിശ പ്രകാശ് എന്നിവർ പങ്കെടുക്കുന്ന ലൈവ് മ്യൂസിക്കൽ ഷോ, നർത്തകിയും ചലച്ചിത്ര താരവുമായ നവ്യ നായർ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, പുല്ലാങ്കുഴലിൽ നാദവിസ്മയം തീർക്കുന്ന അനുഗ്രഹീത കലാകാരൻ രാജേഷ് ചേർത്തലയുടെ അത്യുഗ്രൻ പെർഫോമൻസ്, കൂടാതെ മേളപ്രമാണി ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, ഒപ്പം മക്കളായ മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ നവധാര സ്കൂൾ ഓഫ് മ്യൂസിക്കലിലെ മുന്നൂറോളം കലാകാരന്മാരുടെ പാണ്ടിപ്പഞ്ചാരി മേളങ്ങൾ, തായമ്പക, ചെണ്ട ഫ്യൂഷൻ എന്നിങ്ങനെ ഒരു ദിവസം മുഴുവനും കണ്ടും കേട്ടും ആസ്വദിക്കാനുള്ള ഉഗ്രൻ പരിപാടികളുമായിട്ടെത്തുന്ന മേളപ്പെരുമ ത്രീയിലേക്കുള്ള നിങ്ങളുടെ ടിക്കറ്റുകൾ ഒട്ടും താമസിക്കാതെ തന്നെ ബുക്ക് ചെയ്തോളൂ എന്ന് ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. News desk Magnavision.